ഈ ആശാവർക്കർമാരുടെ സമരം അങ്ങനെ ചെറുതായി പിണറായി കാണുന്നുണ്ടെങ്കിൽ ഈ സമരം പിണറായിയെയും കൊണ്ടേ പോകുകയുള്ളൂ. അതിനൊരു തർക്കവും നിങ്ങൾ കരുതണ്ട. അത് വസ്തുതയാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെയും മനുഷ്യത്വമുള്ളവരുടെ ഹൃദയത്തിൽ തട്ടിയ സമരമാണിത്. ഇപ്പോൾ അവർ സമരം ആരംഭിക്കുകയാണ്. അഞ്ചാം തീയതി കാസർഗോഡിൽ നിന്ന് എന്താ പറയുക, വാഹനജാഥ പോലെ പത്ത് നാൽപ്പത് ദിവസം നീണ്ടു നിന്ന് കേരളത്തിലെ മുഴുവൻ എന്താ പറയുക ജില്ലകളും ഗ്രാമങ്ങളും തൊട്ടുണർത്തിക്കൊണ്ടുള്ള ആ സമരം, ആ സമരം എന്താ പറയുക ഒരു തീക്കാറ്റായി മാറും. അതിൽ പിണറായി കരിഞ്ഞ് വീഴും. നമുക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ഞങ്ങൾക്ക് പിണറായിസത്തെ തകർക്കുക. അത് തകർന്നാൽ ഈ നാട് രക്ഷപ്പെട്ടു. അത് അവസാനിപ്പിക്കാൻ ഏതറ്റം വരെയും ആരോടൊപ്പം എങ്ങനെയും എന്ത് സഹിക്കേണ്ടി വന്നാലും നമ്മൾ നിൽക്കും എന്ന കാര്യത്തിലൊരു തർക്കമില്ല. എനിക്കിതിൽ വ്യക്തിപരമായിട്ട് ഒരു ലാഭത്തിൻ്റെയും വിഷയമല്ല. ഞാൻ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചവനാണ്. ഇനി നഷ്ടം സഹിക്കാൻ ജീവൻ മാത്രമേ ഉള്ളൂ. ആ ജീവനും ഈ പിണറായിസത്തിനെതിരെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള മനസ്സുറപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്.
നമസ്കാരം. തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയെന്നും പുരോഗമന വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ പാർട്ടിയെന്നും അവകാശപ്പെടുന്ന സി പി എം എന്തുകൊണ്ടാണ് സെക്രട്ടേറിയറ്റ് നടയിൽ സമരമനുഷ്ഠിക്കുന്ന ആശമാരുടെ സമരത്തെ അവഗണിച്ച് തള്ളുന്നത് എന്നാണ് മുൻ നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ ചോദിക്കുന്നത്. തൊഴിലാളി വർഗത്തിനു വേണ്ടി നിലകൊള്ളുന്നു, അടിസ്ഥാന വർഗത്തിനു വേണ്ടി, അധസ്ഥിതർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്ന, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞങ്ങൾ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളാണ് എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും പിണറായി വിജയനും എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ശരാശരി കൂലിയായ എഴുന്നൂറ് രൂപയെങ്കിലും തങ്ങൾക്ക് ഓണറേറിയമായി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ ഇന്ന് എൺപത് ദിവസത്തിലധികമായി സമരം തുടരുന്ന ആശാ വർക്കർമാരുടെ സമരത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്താണ് എന്നാണ് അൻവർ ചോദിക്കുന്നത്. തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ് എന്നുണ്ടെങ്കിൽ തൊഴിലാളികൾ നടത്തുന്ന സമരത്തെ എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അവഗണിക്കുന്നത്? അതോ ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളെ മാത്രമേ ഇവർ തൊഴിലാളികളായി അംഗീകരിക്കുന്നുള്ളൂ എന്നുകൂടി പി വി അൻവർ ചോദിക്കുന്നു. ആശമാരുടെ സമരം അവഗണിച്ച് തള്ളുമ്പോൾ ആശമാർ പുതിയ സമരമുറകളുമായി രംഗത്തേക്ക് ഇറങ്ങുന്നു. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ അവർ ജനകീയ സമ്പർക്ക സമര ജാഥകളുമായി മുന്നോട്ട് പോകുന്നു എന്നറിയുമ്പോൾ ആശമാരുടെ തീക്ഷ്ണമായ ആ സമരാവേശത്തിൽ നിന്നും ഉരുത്തിരിയുന്ന തീക്കാറ്റിൽ പിണറായി വിജയൻ കത്തി എരിഞ്ഞ് വീഴും എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. ആശമാരെ അവഗണിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ അവസാനത്തിന്റെ നാന്ദി കുറിക്കുന്ന സമരം തന്നെയാണ് ഇത് എന്നുകൂടി പി വി അൻവർ എടുത്തു പറഞ്ഞു. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി നൂറ് കോടി രൂപയിലധികം ചിലവഴിച്ചുകൊണ്ട് ഒരു മാമാങ്കം നടത്തുന്നു. ധൂർത്തിന്റെ മാമാങ്കം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ മാമാങ്കത്തിൽ നൂറ് കോടി രൂപയിലധികം പൊടിക്കാൻ ഉദ്ദേശിക്കുന്നു. ഖജനാവിൽ അഞ്ചിൻ്റെ കാശില്ല, എങ്കിലും കിട്ടാവുന്നിടത്തെല്ലാം കടം വാങ്ങി പിണറായി വിജയൻ അത് ആഘോഷിക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മരുമകന്റെയും ചിരിക്കുന്ന മുഖം അടിച്ചു വയ്ക്കുന്നതിന് വേണ്ടി, ഫ്ലക്സ് ഉയർത്തുന്നതിന് വേണ്ടി ഏതാണ്ട് പതിനഞ്ച് കോടി രൂപയാണ് പിണറായി വിജയൻ ചിലവഴിക്കുന്നത്. മൂന്ന് കോടി രൂപ പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും പുഞ്ചിരിക്കുന്ന ഡിസ്പ്ലേ ബോർഡുകൾ ഒരുക്കുന്നതിന് വേണ്ടിയും മാറ്റിവെച്ചിരിക്കുന്നു. അതായത് ധൂർത്തിന്റെ മാമാങ്കം, പെരും മാമാങ്കം തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്നുകൂടി പി വി അൻവർ പറഞ്ഞു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് മാധ്യമങ്ങൾ പി വി അൻവർ കണ്ടപ്പോഴാണ് ഇത്തരം ചോദ്യോത്തര പരിപാടിയിലാണ് പി വി അൻവർ ഇത്തരത്തിൽ തൻ്റെ അഭിപ്രായഗതികൾ തുറന്നു പറഞ്ഞത്. എന്തായാലും നിലമ്പൂരിൽ യു ഡി എഫിന് തർക്കവിതർക്കങ്ങൾ ഉണ്ടാകില്ല. ഒറ്റക്കെട്ടായി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ആ സ്ഥാനാർത്ഥി ആരായാലും തിരുവനന്തപുരത്ത് ആശമാരുടെ സമരപ്പന്തലിൽ വന്ന് അവരെ കാണുകയും അവരുടെ ആശീർവാദം വാങ്ങിച്ചതിന് ശേഷം മാത്രമേ നിലമ്പൂരിലെത്തി ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ പോകുകയുള്ളൂ എന്നുകൂടി പി വി അൻവർ എടുത്തു പറഞ്ഞു. ആശമാരെ ഞങ്ങൾ അത്രത്തോളം വിലവയ്ക്കുന്നുണ്ട്. കേരളത്തിൻ്റെ പൊതു ആരോഗ്യ രംഗത്തിന് വേണ്ടി ആദ്യത്തെ പടയണി പോരാളികൾ എന്ന രീതിയിൽ തന്നെ ആശാവർക്കർമാരെ ഞങ്ങൾ കണക്കിലെടുക്കുന്നു എന്നുകൂടി പി വി അൻവർ പറയുന്നു. കേരളത്തിൽ ഇന്ന് നടമാടുന്നത് പിണറായിസമാണ്. ഈ പിണറായിസത്തെ വേരോടുകൂടി പിഴുതെറിഞ്ഞു കഴിഞ്ഞാൽ, പിണറായിസം നശിച്ചു കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെട്ടു എന്നുകൂടി പി വി അൻവർ കൂട്ടിച്ചേർത്തു. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് പി വി അൻവറിന്റെ അഭിമാന പ്രശ്നമല്ലേ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനത്തിന്റെയോ ദുരഭിമാനത്തിന്റെയോ പ്രശ്നമല്ല. അത്തരം അനാവശ്യമായ മാനാഭിമാന ചിന്തകൾ വെച്ച് പുലർത്തുന്ന ഒരാളല്ല ഞാൻ. രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ലാഭമുണ്ടാക്കാനുള്ള വഴിയായി ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് നഷ്ടങ്ങൾ ഇതിനോടകം തന്നെ എനിക്ക് നഷ്ടമായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇനിയും എൻ്റെ ഈ ജീവൻ മാത്രമേ എനിക്ക് നഷ്ടപ്പെടുത്താനുള്ളൂ. പിണറായിസം നശിപ്പിക്കുന്നതിന് വേണ്ടി, കേരളത്തിൽ നിന്നും പിണറായി വിജയനെ കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി എൻ്റെ ജീവൻ വരെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പി വി അൻവർ മാധ്യമങ്ങളോട് തുറന്നടിക്കുകയുണ്ടായി. എന്തായാലും പിണറായിസത്തിൻ്റെ, അതായത് സി പി എമ്മിൻ്റെ ഭരണത്തിൻ്റെ മരണമണി മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ നാന്ദിയാണ് ഈ കാണുന്ന സൂചനകളെല്ലാം എന്നുകൂടി പി വി അൻവർ എടുത്തു പറയുകയുണ്ടായി. പിണറായി വിജയനെതിരെയും പിണറായി വിജയൻ്റെ ദുർഭരണത്തിനെതിരെയും ഈ ദുർഭരണത്തിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ ഖജനാവിൽ നിന്ന് അവസാന ചില്ലിക്കാശും പെറുക്കിയെടുത്ത് നൂറ് കോടി രൂപയുടെ അടുത്ത് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്നതിനെക്കുറിച്ചുമെല്ലാം മാധ്യമങ്ങളോട് സവിസ്തരം പ്രസ്താവിക്കുമ്പോഴാണ് ആശമാരെക്കുറിച്ചുമെല്ലാം പി വി അൻവർ തുറന്നടിച്ചത്. പി വി അൻവർ പിണറായി വിജയനെക്കുറിച്ചും ആശമാരെക്കുറിച്ചുമെല്ലാം മാധ്യമങ്ങളോട് പറഞ്ഞതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അവഗണന മാത്രമല്ല ഈ ആശാ സർക്കാർമാരുടെ, അവഹേളിക്കുക കൂടിയാണ്, അപമാനിച്ചു വിടുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സമരത്തോട് ഒരു ഗവൺമെന്റ് ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ പെരുമാറുന്നത് കേരളത്തിന്റെ ചരിത്രത്തിലും കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലും ആദ്യമായിരിക്കും. അത് ജനങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു വലിയ ജാഥ മുഖ്യമന്ത്രി ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് നാലാം വാർഷികത്തിന് ഒന്നാം ഘട്ടം വിലയിരുത്തി എന്താ വകയിരുത്തിയിരിക്കുന്നത്. അത് നൂറ് കോടി കവിഞ്ഞത് പല ഘട്ടത്തിലും നമ്മൾ കണ്ടതാണ്. മൂന്നര കോടി രൂപ, പതിനഞ്ച് കോടി, ഈ അതിൽ പതിനഞ്ച് കോടി രൂപ കേരളത്തിൽ അറുന്നൂറ് ഹോർഡിങ്ങുകൾ കാസർഗോഡ് വരെ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രിയുടെയും മരുമകൻ്റെയും ഫോട്ടോ പ്രദർശിപ്പിക്കാനാണ്. ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്. അതിൽ തന്നെ മൂന്നര കോടി രൂപ സ്ക്രീനിൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും ഫോട്ടോ പ്രദർശിപ്പിക്കാനാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപ ദിവസം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ സമരത്തോട് ഒരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ ആശാ വർക്കർമാരുടെ സമരം അങ്ങനെ ചെറുതായി പിണറായി കാണുന്നുണ്ടെങ്കിൽ ഈ സമരം പിണറായിയെയും കൊണ്ടേ പോകുകയുള്ളൂ. അതിനൊരു തർക്കവും നിങ്ങൾ കരുതണ്ട. അത് വസ്തുതയാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെയും മനുഷ്യത്വമുള്ളവരുടെ ഹൃദയത്തിൽ തട്ടിയ സമരമാണിത്. ഇപ്പോൾ അവർ സമരം ആരംഭിക്കുകയാണ്. അഞ്ചാം തീയതി കാസർഗോഡിൽ നിന്ന് എന്താ പറയുക വാഹനജാഥ പോലെ പത്ത് നാൽപ്പത് ദിവസം നീണ്ടു നിന്ന് കേരളത്തിലെ മുഴുവൻ എന്താ പറയുക ജില്ലകളും ഗ്രാമങ്ങളും തൊട്ടുണർത്തിക്കൊണ്ടുള്ള ആ സമരം, ആ സമരം എന്താ പറയുക ഒരു തീക്കാറ്റായി മാറും. അതിൽ പിണറായി കരിഞ്ഞ് വീഴും എന്ന വസ്തുത നമ്മൾ കണ്ണിൽ കാണാൻ പോവുകയാണ്. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആദ്യം പിന്തുണ തേടി ഈ സമരപ്പന്തലിലാണ് വരിക. ഇവിടുന്ന് ഇവരുടെ പിന്തുണ ആർജിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ നിലമ്പൂരിലേക്ക് ആ സ്ഥാനാർത്ഥിയെ കൊണ്ടുപോകുന്നത്. കാരണം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം പിണറായിസത്തോടൊപ്പം ഈ ആശാമാരുടെ സമരം തന്നെയാണ്. അതുകൊണ്ട് യു ഡി എഫ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി അതാരായിരുന്നാലും ആ സ്ഥാനാർത്ഥി ഈ സമരപ്പന്തലിൽ വന്ന് ഇവരുടെ ആശീർവാദം വാങ്ങിയിട്ട് നിലമ്പൂരിലെ വോട്ടർമാരെ കാണുകയുള്ളൂ. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
സ്വരാജിന് മറുപടിയുണ്ടോ? സ്വരാജിന്
അതൊക്കെ അവർ തന്നെ ഇന്റേണലായിട്ട് നന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുന്നതാണല്ലോ. സ്വരാജിൻ്റെ മറുപടി മാഷ് പറയുന്നുണ്ട്, മാഷക്കുള്ള മറുപടി സ്വരാജ് പറയുന്നുണ്ട്. അത് പുറത്തേക്ക് കേൾക്കുന്നതല്ലോ, അത് അവർ തമ്മിൽ പറയട്ടെ.
അപ്പോ എസ് ജോയി ആയിരിക്കുമോ അതോ വേറെ ആയിരിക്കും സ്ഥാനാർത്ഥി? പുതിയ
ആരുമാകട്ടെ, ആരും യു ഡി എഫിന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുള്ളൂ. ആ സ്ഥാനാർത്ഥി ഈ ആശാമാരുടെ സമരപ്പന്തലിൽ വന്ന് ഇവരുടെ ആശീർവാദവും അവരുടെ പ്രാർത്ഥനയും ഏറ്റുവാങ്ങിയിട്ട് നിലമ്പൂരിലെ ഒരു വോട്ടറെ കാണുള്ളൂ. അവിടുത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയം ഈ സമരം തന്നെയാണ്, അതിന് തർക്കമില്ല. പരി പരിപൂർണമായ പ്രതീക്ഷയിൽ സന്തോഷമാണ്. നമുക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ഞങ്ങൾക്ക് പിണറായിസത്തെ തകർക്കുക. അത് തകർന്നാൽ ഈ നാട് രക്ഷപ്പെട്ടു. അത് അവസാനിപ്പിക്കാൻ ഏതറ്റം വരെയും ആരോടൊപ്പം എങ്ങനെയും എന്ത് സഹിക്കേണ്ടി വന്നാലും നമ്മൾ നിൽക്കും എന്ന കാര്യത്തിലൊരു തർക്കമില്ല. എനിക്കിതിൽ വ്യക്തിപരമായിട്ട് ഒരു ലാഭത്തിൻ്റെയും വിഷയമല്ല. ഞാൻ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചവനാണ്. ഇനി നഷ്ടം സഹിക്കാൻ ജീവൻ മാത്രമേ ഉള്ളൂ. ആ ജീവനും ഈ പിണറായിസത്തിനെതിരെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള മനസ്സുറപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ആര് കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കിയാലും ഒരൊറ്റ സ്ഥാനാർത്ഥിയെ അവിടെ ഉണ്ടാകൂ. ആ സ്ഥാനാർത്ഥി കേരളം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ ജയിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അതൊക്കെ എന്നെ സംബന്ധിച്ച് സെക്കൻഡറി തേർഡാണ്. അത് ലീഡർമാർ തീരുമാനിക്കട്ടെ.
നിലമ്പൂരിലെ വിജയം അൻവർ അഭിമാന പ്രശ്നമാണോ?
അല്ല, എനിക്ക് അങ്ങനത്തെ ഒരു അഭിമാനം ഇല്ലാത്തവനാണ്, ഒരു അഭിമാനം ഇല്ലാത്ത കേരളത്തിലെ ജനങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. എനിക്കൊരു അഭിമാന പ്രശ്നമില്ല. കേരളത്തിലെ ജനങ്ങളും പിണറായിയും തമ്മിലുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഏറ്റുമുട്ടലാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. എനിക്ക് ഒരു നിർദ്ദേശമില്ല പൊന്നേര മക്കളെ, ദയവായി വിടൂ നിങ്ങൾ.